അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറെ സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, ഖുർആനിൻ പഠിതാക്കളെ, സൂറത്തുൽ അഹ്സാബിലെ 13 വചനങ്ങൾ നമ്മൾ അതിന്റെ അർത്ഥം മനസ്സിലാക്കുകയുണ്ടായി. ഇൻഷാ അല്ലാഹ് 14-ാമത്തെ വചനം മുതലാണ് നമ്മൾ ഇന്ന് മനസ്സിലാക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇൻഷാ അല്ലാഹ് പാരായണം ചെയ്യുകയാണ്. أعوذ بالله من الشيطان الرجيم. ولو دخلت عليهم من أقطارها ثم سئلوا الفتنة لآتوها وما تلبثوا بها إلا يسيرا. ولقد كانوا عاهدوا الله من قبل لا يولون الأدبار وكان عهد الله مسؤولا. قل لن ينفعكم الفرار إن فررتم من الموت أو القتل وإذا لا تمتعون إلا قليلا. قل من ذا الذي يعصمكم من الله إن أراد بكم سوءا أو أراد بكم رحمة ولا يجدون لهم من دون الله وليا ولا نصيرا. ഇൻഷാ അല്ലാഹ് നാല് വചനങ്ങളാണ് നമ്മളിന്ന് മനസ്സിലാക്കാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യത്തെ വചനത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് വലൗ ദുഖിലത് അലൈഹിം മിൻ അഖ്താരിഹ സുമ്മ സുബിലു അൽ ഫിത്നത ലആതൗഹ വമാ തലബ്ബസു ബിഹാ ഇല്ലാ യസീറ. ഇതിനൊരു മൊത്തം അർത്ഥം പറയും. അതിന്റെ ഭാഗങ്ങളിൽ കൂടി ശത്രുക്കൾക്ക് അവരുടെ മേൽ പ്രവേശനമുണ്ടായിരിക്കുകയും എന്നിട്ട് അവരോട് കുഴപ്പത്തിന് ആവശ്യപ്പെടുകയും ചെയ്തെന്ന് വരികിൽ നിശ്ചയമായും അവർ അത് ചെയ്തു കൊടുക്കുന്നതാണ്. മാത്രമല്ല അവർ അതിന് താമസം വരുത്തുകയുമില്ല. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വചനങ്ങളിൽ നമ്മൾ മനസ്സിലാക്കിയത് അഹ്സാബ് യുദ്ധത്തിൽ വിശ്വാസികളുടെ സൈന്യത്തിൽ മദീനയിലെ 3000 സൈന്യം നമ്മൾ പറഞ്ഞു. അതിൽ തന്നെ ഒരു വിഭാഗം ബനു ഹാരിസ എന്ന് പറയുന്ന ഒരു കുടുംബം, അവരായിരുന്നു കൂടുതലായിക്കൊണ്ട് ഈ യുദ്ധത്തിൽ നിന്ന് പിന്മാറാനും അതേപോലെ തന്നെ അതിന് പ്രവാചകനോട് അനുവാദം ചോദിക്കുവാനോ അതിന് ന്യായങ്ങൾ പറയാനോ അതൊക്കെ മുന്നിട്ട് വന്നത്. അതിന് നേതൃത്വം നൽകിയത് അബ്ദുല്ലാഹിബിൻ ഉബൈ, മുനാഫിക്കുകളുടെ റഈസായ നേതാവായ അബ്ദുല്ലാഹിബിൻ ഉബൈയൊക്കെയാണ്. അതേപോലെ തന്നെ ദുർബല വിശ്വാസികളൊക്കെ എന്തായിട്ടുണ്ട്, ഈ ഒരു ആശയത്തിൽ തിരിഞ്ഞു പോവുക, പിന്തിരിഞ്ഞു പോവുക എന്ന ആശയത്തിൽ അവർ യോജിച്ചിരുന്നു. അതിനു വേണ്ടി പ്രശ്നങ്ങളുണ്ടാക്കുകയും മുസ്ലിങ്ങൾക്കിടയിൽ ഇത്തരം പേടി പരത്തുകയും ഭീതി പരത്തുകയും ഒക്കെ ചെയ്തു. അപ്പോൾ അവർ പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ അവസാന ആയത്തിൽ, അവർ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, അവർ പറയുകയാണെന്ത്, പ്രവാചകരെ ഞങ്ങളെ പോകുവാൻ, പിന്തിരിഞ്ഞു പോകുവാൻ ഞങ്ങളെ സമ്മതിക്കണം, ഞങ്ങൾക്ക് അനുവാദം തരണം. ഞങ്ങളുടെ വീട് ഇന്ന ബുയൂത്തന ഔറ, ഞങ്ങളുടെ വീടുകൾ ഭദ്രതയില്ലാത്തതാണ്, നഗ്നമാണ്, അവിടെ കവർച്ചയും ഒക്കെ ശത്രുക്കൾ നടത്താൻ ചാൻസ് ഉണ്ടെന്നൊക്കെ പറഞ്ഞ്, യഥാർത്ഥത്തിൽ അങ്ങനെയൊന്നുമില്ല. പക്ഷേ ഇവരെന്താണ്, ഇൻ യുരീദൂന ഇല്ലാ ഫിറാ, അവർ ഉദ്ദേശിക്കുന്നത് എന്താണ്, പേടിച്ചോടാൻ, ഓടിപ്പോകാൻ വേണ്ടി മാത്രമാണ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ പറ്റി പറയുന്നത്, വലൗ ദുഖിലത്ത് അലൈഹിം മിൻ അഖ്താരിഹാ, ഈ ശത്രുക്കളെങ്ങാനും മദീനയിലേക്ക് എങ്ങനെയെങ്കിലും കയറുക, എങ്ങനെയെങ്കിലും ഫുള്ള് ഖന്ദക്ക് കിടങ്ങ് കുഴിച്ചിട്ട് ശത്രുക്കളിൽ നിന്ന് മദീനയെ തടഞ്ഞു നിർത്തിക്കുകയാണ് മുസ്ലിങ്ങൾ അല്ലേ. ഇനി എങ്ങാനും ശത്രുക്കൾ അതിലേക്ക് പ്രവേശിക്കുവാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ എന്നാണ് ഇവിടെ പറയുന്നത്. സുമ്മ സുഖീലുൽ ഫിത്നത്ത, എന്നിട്ട് ഈ വ്യക്തികൾ, ഈ മുനാഫിക്കുകളോട് ചോദിക്കുകയാണ്, എന്ത്, നിങ്ങൾ എന്താണ് പിന്തിരിയാൻ അല്ലെങ്കിൽ മതം മാറാൻ അല്ലെങ്കിൽ കൂറുമാറാൻ അവരോട് ആവശ്യപ്പെടുകയാണെങ്കിൽ അവരില്ല ആ തൗഹ, അതവർ ചെയ്തു കൊടുക്കും. ഈ മുനാഫിക്കുകൾ അത് ചെയ്തു കൊടുക്കും. വമാ തലബ്ബസു ബിഹ ഇല്ലാ യസീറ, അതിന് യാതൊരു എന്താ പറയുക താമസവും അവർ വരുത്തുകയില്ല, പെട്ടെന്ന് തന്നെ അത് ചെയ്തു കൊടുക്കും എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ പറയുന്നത്. അപ്പോൾ അവിശ്വാസികളുടെ, അതായത് കപട വിശ്വാസികളുടെ കുഴപ്പം, അവരുടെ പ്രശ്നം എന്താണെന്ന് കൃത്യമായി കൊണ്ട് പറയുകയാണ്. അവരുടെ ഒരു മനസ്ഥിതിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിലൂടെ നമുക്ക് വ്യക്തമാക്കി തരുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവരെന്ത് പറയുന്നത്, ഞങ്ങൾ പുറത്തു പോകട്ടെ, ഞങ്ങൾ തിരിഞ്ഞു പോകട്ടെ, ഞങ്ങൾ നമ്മുടെ വീടുകൾ ഇങ്ങനെയൊക്കെയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ന്യായം പറയുന്നത്. അത് അവരുടെ മനസ്ഥിതി എന്താണ്? അവർക്ക് മറ്റ് ശത്രുക്കളുടെ ഒപ്പം കൂടണം, വിശ്വാസികളെ സഹായിക്കുവാൻ അവർ തയ്യാറല്ല, അള്ളാഹുവിന് വേണ്ടി അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യാൻ അവർ തയ്യാറല്ല. അതാണ് ഞാൻ അടുത്ത വചനം, വലഖദ് കാനൂ ആഹദുല്ലാഹ മിൻ ഖബ്ലു ലാ യുവല്ലൂനൽ അദ്ബാർ വകാന അഹദുല്ലാഹി മസ്ഊല. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല അവർ അള്ളാഹുവിനോട് ഒരു കരാറ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനെ പറ്റിയിട്ടാണ് ഇവിടെ പറയുന്നത്. വലഖദ് കാനു, അവരായിരുന്നു, വലഖദ് പറഞ്ഞാൽ നിശ്ചയമായും, കാനു അവരായിരുന്നു, ആഹദുല്ലാ അള്ളാഹുവിനോട് കരാർ ചെയ്തിരുന്നു, മിൻ ഖബൽ മുമ്പ്, ലാ യുവല്ലൂനൽ അദ്ബാർ ഞങ്ങളൊരിക്കലും യുദ്ധത്തിൽ നിന്ന് പിന്തിരിഞ്ഞു പോവുകയില്ല എന്ന് അവർ കരാർ ചെയ്തിരുന്നു അള്ളാഹുവിനോട്. വകാന അഹദുല്ലാഹി മസ്ഊല, ആ കരാർ അള്ളാഹുവിനോട് ചെയ്ത കരാർ ചോദ്യം ചെയ്യുക തന്നെ ചെയ്യില്ലേ. മസ്ഊല എന്ന് പറഞ്ഞാൽ ചോദ്യം ചെയ്യുക തന്നെ ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ ഉഹദ് യുദ്ധത്തിൻ്റെ സമയത്ത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഉഹദ് യുദ്ധത്തിൻ്റെ സമയത്ത് ബനു ഹാരിസ എന്ന് പറയുന്ന ആ ഒരു ഗോത്രം അവർ യുദ്ധക്കളം വിട്ടു ഓടിപ്പോയി. ഉഹദ് യുദ്ധത്തിൻ്റെ സമയത്ത് അവർ യുദ്ധക്കളം വിട്ടു ഓടിപ്പോയി. അങ്ങനെ അവർ എന്താ പറയുക, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരുടെ അടുത്ത് വരികയും അവരോട് ഈ കാര്യം സൂചിപ്പിക്കുകയും അവർ അതിൽ നിന്ന് പിന്തിരിയുകയും ചെയ്തൊരു സാഹചര്യമുണ്ട്. അപ്പോൾ അവരതിൽ ഖേദിച്ച് മടങ്ങുകയും ഒരു കരാറ് ചെയ്യുകയും ചെയ്തു, ഞങ്ങൾ ഇനി എന്തെങ്കിലും യുദ്ധം വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ തിരിഞ്ഞോടുകയില്ല എന്നൊക്കെ ഇവർ പറയുന്നുണ്ട്. അതേപോലെ തന്നെ ബദർ യുദ്ധത്തിന്റെ സമയത്ത് അതേ പങ്കെടുക്കുവാൻ വേണ്ടി പലരെയും വിളിച്ച സമയത്ത് ചില ആൾക്കാരെന്താക്കി, ഞങ്ങൾ യുദ്ധത്തിന് വന്നില്ല. പക്ഷേ യുദ്ധത്തിൽ മുസ്ലിങ്ങൾക്ക് വലിയ വിജയമുണ്ടായപ്പോൾ അതിൽ അവർ വല്ലാതെ ആഗ്രഹിക്കുകയും ഞങ്ങളും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എന്നൊക്കെ ആഗ്രഹിക്കുകയും എന്നിട്ട് പറഞ്ഞു, ഇനി യുദ്ധം ഉണ്ടാകുന്നുണ്ടെങ്കിൽ ഞങ്ങൾ അതിലുണ്ടാകും. അള്ളാഹുവിനോട് കരാർ ചെയ്തുകൊണ്ട് ഉടമ്പടി എടുത്തുകൊണ്ട് അവർ ഞങ്ങൾ കൃത്യമായി കൊണ്ട് അതിൽ പങ്കെടുക്കുമെന്ന് അവർ കരാർ ചെയ്യുന്നുണ്ട്. പക്ഷേ അവരാണ് യഥാർത്ഥത്തിൽ ഇവിടെ മുനാഫിക്കുകളുടെ ഒപ്പം കൂടിക്കൊണ്ട് പ്രവാചകരോട് ഞങ്ങൾക്ക് തിരിഞ്ഞു പോകണം എന്ന് അനുവാദം ചോദിക്കുന്നത് എന്നുള്ളത് നമ്മൾ ഇവിടെ മനസ്സിലാക്കണം. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ പറയുന്നത്. അപ്പോൾ അള്ളാഹുവിനോട് ഒരാൾക്ക് ഒരു കരാർ എടുത്തിട്ടുണ്ടെങ്കിൽ അത് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുക തന്നെ ചെയ്യും. ഇനി 16-ാമത്തെ ആയത്ത്, ഖുൽ ലൻ യൻഫഅകുമുൽ ഫിറാറു ഇൻ ഫറർതും മിനൽ മൗതി അവൽ ഖത്ലി വഇദൻ ലാ തുമത്തഊന ഇല്ലാ ഖലീല. അപ്പോൾ ഇവിടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറയാൻ പറയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അവരോട് പറയാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, എന്താ? കുൽ, നബിയെ പറയുക, ലൻ യൻഫഅകും അൽ ഫിറാർ, എന്താണ്, ഇൻ ഫറർതു മിനൽ മൗതി അവൽ ഖത്ൽ, നിങ്ങൾ ഈ മരണത്തിൽ നിന്ന് അല്ലെങ്കിൽ യുദ്ധത്തിൽ നിന്ന് നിങ്ങൾ ഓടി രക്ഷപ്പെടുന്നുണ്ടല്ലോ, അതൊരിക്കലും നിങ്ങൾക്ക് ഉപയോഗപ്പെടുകയില്ല, ഉപകാരപ്പെടുകയില്ല. കാരണം എന്താണ്? എന്തായാലും ജീവിതത്തിൽ മരിക്കും. നിങ്ങൾ മരണത്തിൽ നിന്ന് രക്ഷപ്പെടാനാണല്ലോ ഈ ഓട്ടം. പക്ഷേ ഒരു കാലത്ത് മരിക്കും. ഇതല്ലാ തുമത്തഊന ഇല്ലാ ഖലീല, അല്പം മാത്രമല്ലാതെ നിങ്ങൾക്ക് ജീവിത സുഖം നൽകപ്പെടുകയുമില്ല, അല്ലേ? കുറച്ചു കാലം എന്താക്കുണ്ടോ ഉള്ളൂ. ഇപ്പം ഒരു താൽക്കാലികമായ സുഖം കിട്ടിയേക്കാം യുദ്ധത്തിൽ നിന്ന് ഓടിയിട്ട്. പക്ഷേ പിന്നൊരു ദിവസം കൊല്ലപ്പെടുകയോ അത് അല്ലെങ്കിൽ മരണപ്പെടുകയോ ചെയ്യുക തന്നെ ചെയ്യും. അപ്പോൾ മരണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ആർക്കും സാധിക്കുകയില്ല എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവിടെ പറയാണ്, അല്ലേ? ഖുൽ ലൻ യൻഫഅകും അൽ ഫിറാറു, നിങ്ങൾക്കൊരിക്കലും ഓടിപ്പോകുക എന്നുള്ളത് നിങ്ങൾക്ക് ഉപകാരപ്പെടുകയില്ല, പ്രയോജനപ്പെടുകയില്ല. ഇൻ ഫറർതും മിനൽ മൗതി അവൽ ഖത്ൽ, മരണത്തിൽ നിന്ന് ഓടി പോകുവാൻ നിങ്ങൾ ഉദ്ദേശിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ യുദ്ധത്തിൽ നിന്ന് നിങ്ങൾ ഓടിപ്പോകാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ ഇതല്ലാ തുമത്തഊന ഇല്ലാ ഖലീല, ഓടിപ്പോയാൽ തന്നെ നിങ്ങൾക്ക് കുറച്ചു കാലമേ സുഖം അനുഭവിച്ച് ജീവിക്കാൻ പറ്റുള്ളൂ. 17-ാമത്തെ ആയത്ത്, ഖുൽ മൻ ദല്ലദീ യഅസിമുകും മിനല്ലാഹി ഇൻ അറാദ ബികും സൂഅൻ ഔ അറാദ ബികും റഹ്മ വലാ യജിദൂന ലഹും മിൻ ദൂനില്ലാഹി വലിയ്യൻ വലാ നസീറ. അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രവാചകനോട് പറയാൻ പറയുകയാണ്, നബിയെ പറയുക, ഖുൽ മൻ ദല്ലദീ യഅസിമുകും, ആരാണ് നിങ്ങളെ രക്ഷപ്പെടുത്തുക? യഅസിമുക്കും എന്ന് പറഞ്ഞാൽ രക്ഷപ്പെടുത്തുക. മിനല്ലാഹി, അള്ളാഹുവിൽ നിന്ന്, ഇൻ അറാദ ബിക്കും സുഹൻ, അള്ളാഹുവിൽ നിന്ന് അള്ളാഹു എങ്ങാനും നമ്മളുടെ വിഷയത്തിൽ ഒരു സൂഖ് ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ, സൂഹ് എന്ന് പറയുമ്പോൾ തിന്മ, എന്തെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു സൂഹ് നമ്മളുടെ വിഷയത്തിൽ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ, ഔ അറാദ ബിക്കും റഹ്മ, നിങ്ങളുടെ വിഷയത്തിലൊരു കരുണ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ആ അള്ളാഹു ഉദ്ദേശിച്ച ആ കാര്യത്തിൽ നിന്ന് ആരാണ് നിങ്ങളെ തടയുവാൻ സാധിക്കുക, ആരാണ് നിങ്ങളെ രക്ഷിക്കുവാൻ സാധിക്കുക എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നത്. അപ്പോൾ അള്ളാഹു ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് സംഭവിക്കുക തന്നെ ചെയ്യും. മരണമാണെങ്കിൽ അത് കൃത്യസമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല മരിപ്പിക്കും. അതിൽ നിന്ന് രക്ഷപ്പെടുവാൻ ഒരിക്കലും സാധിക്കുകയില്ല. ഇപ്പോൾ നിങ്ങൾ യുദ്ധത്തിൽ നിന്ന് ഓടിയാലും പിന്നീടൊരു കാലത്ത് അത് മരണം നിങ്ങളെ തേടിയെത്തുക തന്നെ ചെയ്യും. അതേപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു കാരുണ്യം ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അല്ലേ, വിജയം ഒക്കെ കാരുണ്യമാണ്, അത് ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിലോ അതും നിങ്ങളെ തേടിയെത്തുക തന്നെ ചെയ്യും. അപ്പോൾ അതിൽ യാതൊരു അള്ളാഹുവിൻ്റെ തീരുമാനത്തെ തൊട്ട് നമുക്കൊരിക്കലും രക്ഷപ്പെടുവാൻ സാധിക്കുകയില്ല. വലാ യജിദൂന ലഹും മിൻ ദൂനില്ലാഹി വലിയ്യൻ വലാ നസീറ. വലാ യജിദൂൻ, അവർക്ക് കാണാൻ സാധിക്കുകയില്ല, ലഹും അവർക്ക് തന്നെ, മിൻ ദൂനില്ല അള്ളാഹുവിനെ പുറമെ, വലിയൻ വലാ നസീറ ഒരു സഹായകനെയും അല്ലെങ്കിൽ അതേപോലെ തന്നെ ഒരു കൈകാര്യകർത്താവിനെയും അവർക്ക് കാണാൻ സാധിക്കുകയില്ല എന്നുള്ളതാണ്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു കാലാവധി നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായിക്കൊണ്ട് മരണത്തിൻ്റെ സമയം എത്തിക്കഴിഞ്ഞാൽ അതിൽ നിന്ന് രക്ഷപ്പെടുവാൻ ആർക്കും സാധിക്കുകയില്ല. ഇത്തരം വിഷയങ്ങളാണ് ഇൻഷാ അല്ലാഹ് ഈ ആയത്തുകളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. ഇൻഷാ അല്ലാഹ് തുടർന്നുള്ള വചനങ്ങൾ നമുക്ക് മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.